ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോകാൻ പോവാണ്. നമ്മൾ ചെടിക്കുട്ടനെയൊക്കെ ശുന്നനെ തൊപ്പിയൊക്കെ വെച്ചു. ഞാനും സിദ്ധുമോനും വേണ്ട ചെടിക്കുട്ടനെ ഒരുക്കി എന്നിട്ട് തന്നെ കുത്തു വെക്കാൻ പോവാണ്.
ബെസ്റ്റ്.
കുഴപ്പമില്ല, പെട്ടെന്ന് കേട്ടോ, പൗഡർ ഇട്ടാൽ മതി. പുറത്തൊക്കെ പോവാണെന്നും പറഞ്ഞ് സന്തോഷത്തിരിക്കുകയാണ്. ഇവിടെ ഒരാൾ ഭയങ്കര സന്തോഷമാണ് പുറത്ത് പോകാൻ. നമ്മളിപ്പോൾ ഓട്ടോയിലൊക്കെ പോവാൻ പോവാണ്. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. ചെറുക്കുട്ടൻ്റെ അമ്മയും അച്ഛനും ഒത്തിരി നാളായി ടൂ വീലറിൽ കയറിയിട്ട് ഒരുമിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തോളം കഴിഞ്ഞു പറഞ്ഞു. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ടൂ വീലറിൽ വരാമെന്ന് പറഞ്ഞു. പിന്നെ ചെറുക്കുട്ടനും ഞാനും വിഷ്ണുട്ടനും കൂടി ഓട്ടോയിലാണ് പോയത്. എനിക്ക് അവിടുത്തെ കൂടുതൽ അവിടെ നമ്മൾക്ക് വൈബാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഫുഡൊന്നും അങ്ങനെ കഴിക്കണമെന്നൊന്നുമില്ല, അവിടുത്തെ വൈബാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. ആദ്യം നമ്മൾ പോയത് എവിടെയെന്ന് പറയാം. അന്ന് നമ്മൾ പോയ ഉടനെ അവിടെ ഫ്രൈ ചെയ്യാനൊക്കെ മീനൊക്കെ ഇങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സിധുമോനും മോനും കൂടെ പോയി നോക്കിയിട്ട് അവർ കട്ടള മീനാണ് മേടിച്ച് ഫ്രൈ ചെയ്യാൻ പുരട്ടി വെച്ച്. ഞാനും കേട്ടിട്ടില്ല കേട്ടോ, പക്ഷേ സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. അത് ഫ്രൈക്ക് ആ മീൻ പറഞ്ഞിട്ട് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ ഈയിടെ പോയ ഒരു ഷാപ്പുണ്ടല്ലോ, പുഞ്ചക്കരി ഷാപ്പിലാണ് കേട്ടാ. അവിടെ കള്ളൊക്കെ കിട്ടും. അതുകൊണ്ട് ഇവർക്ക് കൂടുതൽ അവിടെയാണ് കേട്ടോ ഇഷ്ടം പോവാൻ. അങ്ങനെ നമുക്ക് കള്ളൊക്കെ ഫസ്റ്റ് കൊണ്ട് തന്നു. പിന്നെ ഫുഡ് എന്താന്നൊക്കെ പറഞ്ഞ് ഓർഡറൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. ആദ്യം ഇവർ കൊണ്ടുവന്ന കട്ടള ഫ്രൈ ആണ് കേട്ടോ. അത് സൂപ്പർ ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞണ്ട്, പച്ചയ്ക്ക് കുരുമുളകിട്ട ഞണ്ട് കറി. അത് കഴിഞ്ഞ് നമ്മൾ അപ്പം മേടിച്ചു, പൊറോട്ട മേടിച്ചു, പിന്നെ കപ്പ മേടിച്ചു. വേറെ എന്താണെന്ന് വെച്ചാൽ മറ്റേ ബീഫ് പെരട്ട് മേടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം തലക്കറി വാങ്ങിച്ചപ്പോൾ അത്ര ഇഷ്ടമായില്ല. അവർ ചോദിച്ചു തലക്കറി വേണമെന്ന്, അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ അതിൻ്റെ ഗ്രേവി മാത്രം മേടിച്ചായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഓർഡറായിപ്പോയി, പിന്നെ കഴിക്കാൻ പറ്റിയില്ല. ഇപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് ആവശ്യത്തിന് ഓർഡർ ചെയ്തിട്ട് കഴിച്ചിട്ട് വീണ്ടും വേണമെങ്കിൽ വാങ്ങിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുക്കുട്ടനാണെങ്കിൽ ചെറുക്കുട്ടൻ്റെ പാട്ടൊക്കെ കേട്ട് സുഖമായിട്ട് ഉറങ്ങി. പിന്നെ കൊഞ്ച് മേടിച്ചായിരുന്നു. അവിടുത്തെ ഫുഡൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആണ്, എങ്കിലും അവിടെ നല്ല ടേസ്റ്റുള്ള ഫുഡായതുകൊണ്ട് പ്രശ്നമല്ല. എനിക്ക് പിന്നെ മീനിൻ്റെ തലയും കണ്ണൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഞാനിങ്ങനെ പീസൊന്നും അധികം എടുത്തില്ല. ആദ്യം തലയെ ഒടിച്ചിങ്ങ് എടുത്തു, നന്നായിട്ട് കഴിച്ചു.
കൂടുതൽ ഇൻട്രസ്റ്റ് സിദ്ധുമോനാണ്. അവിടെ പോവാം അവിടെ പോവാന്ന് പറയും. പിന്നെ എനിക്കാണെങ്കിൽ അവിടുത്തെ സ്ഥലം ഒരുപാട് ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാനും പിന്നെ കുഴപ്പമില്ല അവിടെ പോവാമെന്ന് വിചാരിക്കും. എനിക്ക് വീഡിയോ പക്ഷേ ഇപ്പം യൂട്യൂബ് തുടങ്ങി പിന്നെ റീലൊക്കെ അങ്ങ് കുറവാണ്, അതിനുള്ള ടൈം കിട്ടാറില്ല. ഈ വീഡിയോ എടുക്കുമോ ആ വീഡിയോ ഇടുമോ, പിന്നെ ചെറുക്കുട്ടനെ എടുക്കും. അങ്ങനത്തെ ഡ്യൂട്ടി കൂടിയല്ലോ ഇനി. ചെറുക്കുട്ടനെ വീട്ടിൽ ഇരുന്നാൽ ഫുൾ ടൈം മമ്മിയെടുത്ത് തന്നെ ഇരിക്കണം. പുറത്തിറങ്ങിയാൽ ഫുള്ള് എൻ്റെ അടുത്താണ് കൂടുതൽ ഇരിക്കാറ്. ഈ സ്പോട്ട് എല്ലാവർക്കും മനസ്സിലായല്ലോ, പുഞ്ചക്കരി ഷാപ്പാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അങ്ങ് തട്ടിവിട്ടു ഫുഡൊക്കെ. നല്ല ടേസ്റ്റ് തന്നെയാണ് അവിടുത്തെ. വീണ്ടും വീണ്ടും അവിടെ പോവാൻ തന്നെ തോന്നുക. എത്ര കഴിച്ചാലും മതി വരാത്ത ഫുഡ് തന്നെയാണ് അവിടെ. ഞണ്ടൊന്നും ഞാൻ കഴിച്ചില്ല, മോളെ ഫേവറേറ്റ് സാധനമായിട്ടാണ് ഞണ്ട്. ഞാനൊരു അപ്പവും ഗ്രേവി ഒക്കെ വെച്ച് കഴിച്ചതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫേവറേറ്റ് തലയും കൂടി വെച്ചു കഴിച്ചു. എല്ലാം കൂടി കഴിച്ചങ്ങ് ഫിനിഷായി. ഞാൻ കൈയൊക്കെ വാഷ് ചെയ്യാനായിട്ട് പോയപ്പോൾ മോനൂട്ടനെ വിഷ്ണുട്ടൻ്റെ കൈ കൊടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് തിരിക്കുകയാണ് ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ സ്പോട്ടിൽ പോവാത്തവർ ഉറപ്പായും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വർഷം പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.